ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
സ്വകാര്യ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. ഉദുവടിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്വകാര്യ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. KSRTC driver Palakkad Mundur സ്വദേശി 45 വയസ്സുള്ള കൃഷ്ണകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ ബസ് ഡ്രൈവർ 46 വയസ്സുള്ള രാജനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ചൊവ്വാഴ്ച വൈകിട്ട് 6:45-ഓടുകൂടിയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സും എതിരെ വന്നിരുന്ന അരുവേലിക്കൽ എന്ന സ്വകാര്യ ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അമിത വേഗതയിലും അശ്രദ്ധമായും വാഹനമോടിച്ചതിനാണ് കേസ്. അപകടത്തിൽ ഇരു ബസ്സുകളിലുമുണ്ടായിരുന്ന 30-ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ KSRTC driver Krishnakumar, സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ രാജൻ എന്നിവരുൾപ്പെടെ നിരവധി പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്.